ഊർജ നഗരകാര്യ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് അവലോകന യോഗം നടന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി കെ കൃഷ്ണൻകുട്ടി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും കേന്ദ്രമന്ത്രി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിന്റെ ഊർജ നഗര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചയായതായി കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടർ പറഞ്ഞു.
सामने एक मेमोरेंडम दिया है, तो उसको भी विचार करेंगे कि वहाँ उसको बढ़ाया और लॉन्ग रन एक व्यवस्था, ट्रांसपोर्ट व्यवस्था बढ़ाने के लिए लॉन्ग रन में उसमें R R T S proposal ये हमने इनके सामने रखा है कि मेट्रो के अलावा आर आर टी एस के प्रपोजल का भी विचार किया जा सकता है, ताकि दो सौ किलोमीटर लंबी एक आर आर टी एस की रैपिड रेल ट्रांसपोर्ट सर्विस एक विचाराधीन है। यहाँ तक अर्बन लाइफ
ചീമേനിയിൽ ആരംഭിക്കുന്ന തോറിയം പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തു.
पच्चीस शहरों में
തൃശൂർ മെട്രോ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു.
जा रहा है।
ജലവൈദ്യുത പദ്ധതികളും ഊർജ്ജ സംഭരണവും വർദ്ധിപ്പിക്കുന്നതിനും എൻ ടി പി സി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കും. P M Awas Yojana, Amrit electric bus വിന്യാസം ത്വരിതപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികളുടെ പുരോഗതിയെക്കുറിച്ചും ചർച്ച ചെയ്തതായി കേന്ദ്രമന്ത്രി അറിയിച്ചു.
നഗരകാര്യ പദ്ധതികളുടെ വിഭാവനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുകയും പദ്ധതികളുടെ വിശലി വിശകലനം നടത്തുകയും ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവരും ഉന്നത I A S ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ശേഷം ശ്രീ മുഖ്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമായി കേന്ദ്രമന്ത്രി കൂടിക്കാഴ്ച നടത്തി. വൈദ്യുത ബസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നടപടികൾ ഉണ്ടാകുമെന്നും അതിനുശേഷം ഉള്ള കാര്യങ്ങൾ പഠനത്തിന് ശേഷം അവ അവതരിപ്പിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ചിമ്മിനിയിൽ ഒരു തോറിയം പ്ലാന്റിന്റെ പ്ലാന്റുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളിൽ ഏകോപനം ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു.